അപ്പോൾ നമ്മളിപ്പോൾ പരിചയപ്പെടാൻ പോകുന്നത് ചെങ്ങളായി യു പി സ്കൂളിലെ കൂട്ടുകാരെയാണ്. അപ്പോൾ നമുക്കതിന് പി ടി എ പ്രസിഡന്റ് നമ്മുടെ കൂടെയുണ്ട്. അപ്പോൾ കൂടുതൽ വിശേഷങ്ങൾ.
ചെങ്ങളായി എ യു പി സ്കൂളിൻ്റെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് പി ടി എയുടെ ഭാഗമായിട്ട് ഇപ്രാവശ്യത്തെ സ്കൂൾ കലോത്സവം പൂർണ്ണമായും ഉത്തരവാദിത്വം ടീച്ചേഴ്സും പാരൻസും ഏറ്റെടുത്തുകൊണ്ട് വളരെ ഭംഗിയായ രീതിയിൽ തന്നെയാണ് മത്സരം കാഴ്ചവെക്കാൻ ഞങ്ങൾ മുന്നോട്ട് വന്നത്. അതിൻ്റെ ഭാഗമായിട്ട് തന്നെ ഞങ്ങളുടെ വിദ്യാലയത്തിൽ നിന്നും പത്തോളം ഇനങ്ങളിലായിട്ട് ഏകദേശം ഇരുപത്തഞ്ചോളം കുട്ടികൾ ജില്ലാ കലോത്സവത്തിലേക്ക് അവസരം യോഗ്യത നേടിയിട്ടുണ്ട് എന്നുള്ളത് ഒരു അഭിമാനകരമായ കാര്യം തന്നെയാണ്. പ്രത്യേകിച്ച് ഞങ്ങളുടെ വിദ്യാലയത്തിന് ഈ പ്രാവശ്യം കായിക മത്സരങ്ങളിലും ശാസ്ത്രമേളയിലും എല്ലാത്തിലും ഒരുപാട് ചരിത്രം സൃഷ്ടിച്ചുകൊണ്ടേയിരിക്കുകയാണ്. പഴയ കാലഘട്ടങ്ങളിൽ നിന്നും ഒരുപക്ഷെ നമ്മുടെ വിദ്യാലയത്തിലായിരിക്കാം ഈ ഇരിക്കൂർ ഉപജില്ലാ കലോത്സവത്തിൽ എത്രയും ഒരു ഇത്രയും പാട് കുട്ടികൾ ജില്ലയിലേക്ക് മാറ്റുരക്കുന്നത്, ഇത്രയും പാട് ഇനങ്ങൾ കിട്ടിയത് ഒരു പക്ഷേ ചെങ്ങളായി എ യു പി സ്കൂളിൽ ആയിരിക്കാം. ഇതിനുവേണ്ടി പ്രാപ്തരാക്കിയ അധ്യാപകരുണ്ട്, രക്ഷിതാക്കളുണ്ട്. അവർക്കൊക്കെ ഈ സമയത്തിൽ നന്ദിയും കടപ്പാടും പി ടി എയുടെ വക അറിയിക്കുകയാണ്.
ആരാണ് നാല് ഐറ്റംസ് ജില്ലാതലത്തിൽ യോഗ്യത നേടിയ മോളാണ്? എന്തൊരു പേര്?
ഫഹ്മിയ സാദിഖ്.
സൗമ്യ. ഏതൊക്കെ ഐറ്റംസിലാണ് ജില്ലാതലത്തിലേക്ക് യോഗ്യത നേടിയത്?
ഉറുദു പദ്യം, അറബി പദ്യം, അറബി ഗാനം, അറബി ഗ്രൂപ്പ് സോങ്.
അപ്പോൾ നാല് ഐറ്റംസിലാണ് ജില്ലാതലത്തിൽ. വേറെ ഏതൊക്കെയാ ജില്ലാതലത്തിൽ? ഏതൊക്കെ ഐറ്റംസാ?
പ- പ- പങ്കെടുത്ത എല്ലാവരും പങ്കെടുത്ത എല്ലാവരും ഫസ്റ്റ് എ ഗ്രേഡാണ്.
ഒപ്പന,
പറഞ്ഞോ, ഒരു വിഷയം പറ.
ഒപ്പന, ഏഹ് സംഘഗാനം, അറബിക് കഥ, അറബിക് പദ്യം.
അപ്പോൾ മത്സരിച്ച ഏ, ഒരു നാലും അഞ്ചോളം ഐറ്റങ്ങൾക്ക് ജില്ലാതലത്തിലേക്ക് യോഗ്യത നേടിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ സാറുണ്ട് നമ്മുടെ കൂടെ.
ഈ വിജയത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ നമുക്ക് ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്ന നമ്മുടെ പി ടി എ പ്രസിഡന്റ് ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറിൽ സാഹിദ് സിയുടെ പി ടി എയുടെ പി ടി എയുടെ ആ ഒരു പിന്തുണയും സപ്പോർട്ടുമാണ് നമ്മുടെ എല്ലാ മേഖലയിലും, പഠന പാഠ്യേതര മേഖലയിൽ, കായിക മേഖലയിൽ നമ്മുടെ ചെങ്ങളായി എ യു പി സ്കൂൾ കൈവരിച്ച എല്ലാ നേട്ടങ്ങളിലും പ്രിയപ്പെട്ട നമ്മുടെ പി ടി എ പ്രസിഡന്റ്, അതുപോലെ തന്നെ നമ്മുടെ മാനേജ്മെൻറ്റ്, പ്രിയപ്പെട്ട head master K V Sreeth master, Haritha teacher അടക്കമുള്ള അധ്യാപകർ, പ്രിയപ്പെട്ട നമ്മളെ എല്ലാ പങ്കെടുത്ത മുഴുവൻ ഐറ്റംസിലും ഈ കുട്ടി എ, പങ്കെടുത്ത എല്ലാത്തിനും ഫസ്റ്റ് വിത്ത് എ ഗ്രേഡ് ജില്ലയിലേക്ക് ലിബ ഷെറീൻ പി ടി എ പ്രസിഡന്റിൻ്റെ മകൾ കൂടിയാണ്. ആ, ഈ ഈ വർഷം നമുക്ക് കിട്ടിയ ഒരു നിധിയാണ്. അതുപോലെ നമ്മുടെ ഫഹ്മിയ സാദിഖ് നല്ല ശബ്ദം കൊണ്ടും നല്ല സൗകുമാര്യം കൊണ്ടും നമ്മുടെ ഈ ന- നന്നായിട്ട് അവതരിപ്പിച്ച് പങ്കെടുത്തതിലൊക്കെ ഫസ്റ്റ് വിത്ത് എ ഗ്രേഡ്. ഏകദേശം നമ്മുടെ ചെങ്ങളായി എ യു പി സ്കൂളിൽ പത്തിൽ ഒമ്പത് ഒമ്പതോളം ജില്ലയിലേക്ക് ഒമ്പത് മത്സരങ്ങളിൽ ഫസ്റ്റ് വിത്ത് എ ഗ്രേഡ് നേടി ഇ- ഇ- ഇന്ന് നമ്മുടെ ഇരിക്കൂർ ഉപജില്ലയിൽ തന്നെ ഏറ്റവും ഉന്നതമായ വിജയം നേടിയിരിക്കുകയാണ്. അത്രയ്ക്ക് സന്തോഷം നമുക്ക് ഈ മക്കളെ കൊണ്ട്, ഈ പി ടി എ പ്രസിഡന്റിനെ കൊണ്ട്, നമ്മുടെ പ്രിയപ്പെട്ട ഷീത്ത് മാസ്റ്റർ, പ്രിയപ്പെട്ട രക്ഷിതാക്കൾ, ഇതിനൊക്കെ സപ്പോർട്ട് ചെയ്ത മാനേജ്മെൻറ്റ്, ഹരിത ടീച്ചർ അടക്കമുള്ളവർ, ഈ മക്കൾ, ഇവരുടെ നേട്ടങ്ങൾ നമുക്ക് ഏറെ അഭിമാനമുണ്ട്. നമ്മുടെ സ്കൂള് ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് നമ്മുടെ പ്രിയപ്പെട്ട പി ടി എ പ്രസിഡന്റ് സായി സിയുടെ നേതൃത്വത്തിൽ ഒരുപാട് നേട്ടങ്ങൾ കൈവരിച്ചുകൊണ്ട് മുന്നേറുകയാണ്. അതിനൊക്കെ നമുക്ക് വേറെ സന്തോഷം, അഭിമാനം.
അപ്പോൾ ജില്ലാതലത്തിലേക്ക് യോഗ്യത നേടിയിട്ടാണ് പങ്കെടുത്ത എല്ലാ സബ്ജക്റ്റുകളും. അപ്പോൾ ജില്ലാതലത്തിലേക്ക് കൂടി ഫസ്റ്റ് പ്രൈസോടെ മുന്നേറണം. എല്ലാവിധ ആശംസകളും.
അഭിമാനകരമായ ഒരു ക- പ്രവർത്തനം കൂടെ ഇപ്പം നമ്മുടെ വിദ്യാലയത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മുടെ വിദ്യാലയത്തിൽ നിന്നും തിരഞ്ഞെടുത്ത നിരവധി കുട്ടികൾക്ക് മൂന്ന് വർഷത്തെ തീവ്ര പരിശ്രമ പരിശ്രമ ഷട്ടിൽ ബാഡ്മിൻ്റൺ കോഴ്സ്, അത് ചെങ്ങളായി സി എസ് എ ഇൻഡോർ സ്റ്റേഡിയത്തിൽ വെച്ച്, ചെങ്ങളായി ടൗണിലുള്ള C S A indoor shuttle സ്റ്റേഡിയത്തിൽ വെച്ച്, അതിൻ്റെ മാനേജർ ശ്രീ നജീബ് അഹമ്മദ്, അദ്ദേഹത്തിൻ്റെ നല്ലൊരു മനസ്സുകൊണ്ട് ഞങ്ങൾക്ക് അവിടെ കോഴ്സ് നടക്കുന്നുണ്ട്. ഇന്നും അതിൻ്റെ പരിശീലനം നടക്കുന്നുണ്ട്. സ്റ്റേറ്റ് അടിസ്ഥാനത്തിലേക്ക് അല്ലെങ്കിൽ ആ അന്താരാഷ്ട്ര നിലവാ നിലവാരത്തിലേക്ക് നമ്മുടെ കുട്ടികളെ കായിക ഇനത്തിലും കൂടെ പ്രാപ്തരാക്കുന്നതിന് വേണ്ടിയുള്ള എല്ലാ പരിശ്രമങ്ങളും നമ്മുടെ വിദ്യാലയത്തിൽ വെച്ച് നടക്കുന്നുണ്ട്.
അപ്പോൾ ഏറ്റവും മികച്ച രീതിയിലാണ് ഇത് മുന്നോട്ട് പോകുന്നത്. നമ്മുടെ ചെങ്ങളായി സ്കൂൾ നല്ല രീതിയിൽ ജില്ലാതലങ്ങളിലേക്ക് മത്സരിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാവിധ ആശംസകളും AJ NET ന്യൂസിൻ്റെ ഭാഗമായിട്ട് നൽകുകയാണ്. അപ്പോൾ AJ NET ന്യൂസിന് വേണ്ടി ക്യാമറാമാൻ അജിത്തിനോടൊപ്പം അഫ്ലഹ്.